തൃശൂരിന്റെ ഹൃദയഭാഗത്ത് പ്രകൃതിയുടെ ഹൃദയസ്പന്ദനമായി നിലകൊള്ളുന്ന ഒരു കുന്ന്, ഇത് വിലങ്ങൻ കുന്ന്. നിറഞ്ഞ പച്ചക്കാടിനിടയിൽ കുട്ടികളുടെ ചിരിയും കുടുംബങ്ങളുടെ സന്തോഷവും ചേർന്നൊരു സ്വർഗം. ഇക്കോ ടൂറിസം പ്രോജക്റ്റായി വികസിപ്പിച്ചിരിക്കുന്ന വിലങ്ങൻ കുന്ന് നമുക്കൊരു പുതിയ അനുഭവമാണ് സമ്മാനിക്കുന്നത്. വാക്കുകളിൽ പറയാനാവാത്ത ശാന്തതയും പ്രകൃതിയോട് ഒരു അടുത്ത ബന്ധവും വായുവിന്റെ മൃദുത്വവും ഇവിടെ അനുഭവപ്പെടുന്നു. ഒരു ദിവസം ഇവിടെ ചെലവഴിച്ചാൽ നിങ്ങൾക്കൊരു ഊർജവും സന്തോഷവും സമാധാനവും തോന്നുക സ്വാഭാവികമാണ്. തൃശൂർ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ സംരക്ഷിച്ചു വരുന്ന ഒരു എക്കോ ടൂറിസം ഹബ്ബ് തന്നെയാണ് ഇത്.
തൃശ്ശൂർ ടൗണിൽ നിന്നും എട്ട് കിലോമീറ്റർ പരിധിയിലാണ് നമ്മുടെ വിലങ്ങൻകുന്ന് ടൂറിസ്റ്റ് കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം സീ ലെവലിൽ നിന്ന് എണ്ണൂറ് മീറ്റർ ഉയരത്തിലാണ് ഈ ടൂറിസ്റ്റ് കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്നൊക്കെ പറഞ്ഞാൽ സൺറൈസും സൺസെറ്റാണ്. പിന്നെ ഇത് ഈ ടൂറിസ്റ്റ് കേന്ദ്രം പൊതുവെ ഒരു ഡിസാബിലിറ്റി സെൻ്ററാണ്. അതായത് അംഗപരി അംഗപരിമിതർക്ക് ഇവിടെ വന്നിട്ട് വീൽ ചെയറിൽ നമുക്ക് കുന്നിന് ചുറ്റും ഫുട്പാത്തിലൂടെ നീങ്ങി കാഴ്ചകൾ ആസ്വദിക്കാം. പിന്നെ ഇവിടെ നിലവിൽ ഒരു നല്ലൊരു ആംഫി തിയേറ്റർ ഉണ്ട്. പത്ത് രണ്ടായിരത്തി അഞ്ഞൂറോളം രണ്ടായിരത്തി അഞ്ഞൂറോളം പേർക്ക് ഒരുമിച്ചിരുന്ന് പ്രോ പ്രോഗ്രാം വീക്ഷിക്കാവുന്ന തരത്തിലാണ് ഈ ആംഫി തിയേറ്റർ ഉള്ളത്. പിന്നെ കുഞ്ഞുങ്ങൾക്കൊരു പാർക്കുണ്ട് ഇവിടെ. പിന്നെ തൃശ്ശൂർ ജില്ലയുടെ ഓക്സിജൻ കലവറ എന്നാണ് വിലങ്ങൻകുന്നിനെ വിശേഷിപ്പിക്കുന്നത്. പിന്നെ ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്റ്റാച്ചു ഉണ്ട്. കർഷകനും കർഷകൻ്റെ ഭാര്യയും കുട്ടിയും അത് അതുകൂടി ഒരു പട്ടിയും കൂടി നിൽക്കാവുന്ന ഒരു സ്റ്റാച്ചുയുടെ മെയിൻ ഒരു അട്രാക്ഷനാണ്. പിന്നെ നമ്മൾ കുന്നിൽ മുഴുവൻ കൂടുതലായിട്ട് നമ്മൾ ഈ ആയുർവേദ പ്ലാന്റ്സ് കണ്ടമാനം നമ്മൾ നട്ടുവെച്ചിട്ടുണ്ട്. അത് അതുകൊണ്ട് കൂടിയാണ് ഈ തൃശ്ശൂർ ജില്ലയുടെ ഓക്സിജൻ കലവറ എന്ന് വിലങ്ങുന്നിനെ വിശേഷിപ്പിക്കുന്നത്.
Thrissur നഗരത്തിൽ നിന്ന് എട്ട് കിലോമീറ്റർ മാത്രം അകലത്തിൽ സ്ഥിതി ചെയ്യുന്ന വിലങ്ങൻകുന്ന് സൂര്യോദയവും സൂര്യാസ്തമയവും ഒക്കെ കണ്ട് ആസ്വദിക്കുവാനും ഒരു സായാഹ്നത്തിൽ നമ്മുടെ കുടുംബാംഗങ്ങൾക്കും കുട്ടികൾക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഒപ്പം വന്ന് സ്പെൻഡ് ചെയ്യുവാനും ഏറ്റവും അനുയോജ്യമായ ഇടം. നഗരത്തിരക്കുകളിൽ നിന്ന് മാറി നമ്മുടെ ഓക്സിജൻ കലവറ എന്നറിയപ്പെടുന്ന വിലങ്ങൻകുന്നിൽ എത്തി എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരുപാട് ഘടകങ്ങൾ ഇവിടെ കാത്തിരിക്കുന്നുണ്ട്. പക്ഷേ വിലങ്ങൻ കുന്നിന്റെയും ഒപ്പം സമീപ പ്രദേശങ്ങളുടെയും ഒക്കെ വികസനം കൂടുതൽ ടൂറിസ്റ്റുകളെ ഇങ്ങോട്ട് ആകർഷിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കും എന്നതിൽ സംശയമില്ല.
ഇത് ഏകദേശം ഏഹ്, മുകൾ പരപ്പിൽ ഒരു പത്ത് ഏക്കർ സ്ഥലമാണ് ഉള്ളത്. ഏഹ്, ഇതിന്റെ ചെയർമാനായിട്ട് നിൽക്കുന്നത് ഡിസ്ട്രിക്ട് കളക്ടറാണ്. ഡിസ്ട്രിക്ട് കളക്ടർ കീഴിൽ D T P C secretary ഉണ്ട്. അപ്പോൾ ഡി ടി പി സെക്രട്ടറിയാണ് ഇതിന് ഏഹ്, കീഴിലാണ് വിലങ്ങുന്ന് ഉള്ളത്. ഇതൊരു ഡി ടി പി സിയുടെ ഡയറക്റ്റ് സെന്ററാണ്.